Pinarayi സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഒരു മുഖം മിനുക്കലിന് തയ്യാറെടുക്കുന്നു. എൽ ഡി എഫ് സർക്കാർ തുടരും എന്ന പ്രചരണവാക്യം ഉഷാറായിരിക്കെ മുഖ്യമന്ത്രി pinarai vijayan ചില ചെറിയ മിനുക്കുപണികൾ ആലോചിക്കുന്നതായിട്ടാണ് അഭ്യൂഹം. മുൻ എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എ പ്രദീപ് കുമാറിനെ അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചതോടെയാണ് മന്ത്രിസഭാ പുനഃസംഘടനയെന്ന വാർത്തകൾ സജീവമായത്. ക്ലീൻ ഇമേജുള്ള ജനപിന്തുണയുള്ള നേതാവായ പ്രദീപ് കുമാറിനെ തന്റെ ഓഫീസിലെത്തിച്ച് മുഖ്യമന്ത്രിയും സി പി എമ്മും ലക്ഷ്യമിടുന്നത് മുഖം മിനുക്കലാണെന്ന് വ്യക്തമാണ്. ഇതിന്റെ തുടർച്ചയായി മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാകുമെന്നാണ് സൂചന. ഇടതുപക്ഷ സർക്കാർ തുടർച്ചയായി മൂന്നാമതും അധികാരത്തിൽ വരുമെന്നും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും L D F convener T P Ramakrishnan ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ സർക്കാരിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പുനഃസംഘടനയായിരിക്കും മുഖ്യമന്ത്രിയും പാർട്ടിയും കൂടിയാലോചിച്ച് നടപ്പിലാക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് അധികാരം തിരിച്ചുപിടിക്കാൻ ലക്ഷ്യമിട്ടാണ് യു ഡി എഫും നേതൃമാറ്റത്തിലേക്ക് നീങ്ങിയത്. കെ സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റാക്കിയത് പാർട്ടിക്ക് പുതുജീവൻ നൽകി തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ പര്യാപ്തമാക്കാൻ വേണ്ടിയാണ്. അതല്ലെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരുമെന്ന് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവും ദീപാദാസ് മുൻഷിയും റിപ്പോർട്ട് നൽകിയതോടെ ഹൈക്കമാൻഡും സംഗതി ഗൗരവത്തോടെ കണ്ടു. കണ്ണൂരുകാരനായ സുധാകരന്റെ വിശ്വസ്തൻ സണ്ണി ജോസഫിനെ തലപ്പത്തെത്തിച്ചതോടെ പിണറായി വിജയന് കനത്ത വെല്ലുവിളി സൃഷ്ടിക്കാമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. കോൺഗ്രസ് ഒരു ഭാഗത്ത് മുഖം മിനുക്കുമ്പോൾ മന്ത്രിസഭയിൽ മുഖം മിനുക്കലിനാണ് സി പി എം തയ്യാറെടുക്കുന്നത്. സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ ഒരു വർഷം അവസാനിക്കെ ഇനിയൊരു അഴിച്ചുപണിക്ക് pinarai vijayan തയ്യാറെടുക്കുമോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ പ്രദീപ് കുമാറിന്റെ നിയമനത്തോടെ മാറ്റങ്ങൾ വരുമെന്ന വാദത്തിന് ബലമേറുകയും ചെയ്തു. പിണറായി വിജയന്റെ പിൻഗാമി ആരായിരിക്കുമെന്ന ചോദ്യം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം എൽ ഡി എഫിനെ തുടർച്ചയായ രണ്ടാം നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് നയിച്ചതു മുതൽ കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മരുമകനും പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസിന്റെ പേര് ഈ സ്ഥാനത്തേക്ക് പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. അതിനെ ചൊല്ലി രാഷ്ട്രീയ എതിരാളികളുടെ ആക്ഷേപത്തിനും പരിഹാസത്തിനും പുറമെ ട്രോളുകൾ വരെ ഉയരാറുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ മുഖ്യ പ്രചരണ ആയുധങ്ങളിലൊന്നും മരുമകനെ ചുറ്റിപ്പറ്റിയായിരിക്കുമെന്ന് ഉറപ്പാണ്. മുതിർന്ന നേതാക്കളെ മറികടന്നാണ് റിയാസിനെ മന്ത്രിസഭയിൽ എത്തിച്ചതെന്ന വിമർശനവും പലവരു എതിരാളികൾ ഉന്നയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് റിയാസിനെ മാറ്റിയാൽ ഈ ദിശയിലുള്ള ആരോപണങ്ങൾ താനെ കൊഴിയും. ഭരണഘടനാ അധിക്ഷേപ പ്രസംഗമടക്കം പല വിവാദങ്ങളിൽ ചെന്ന് ചാടിയെങ്കിലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് മന്ത്രി സജി ചെറിയാൻ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിയും അദ്ദേഹത്തിനൊപ്പം നിന്നിട്ടുണ്ട്. റിയാസിനൊപ്പം സജി ചെറിയാനെയും മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കി പാർട്ടിയിൽ ഇരുവർക്കും കൂടുതൽ ചുമതലകൾ നൽകുമെന്ന് സൂചനയുണ്ട്.